പുരാവസ്തു തട്ടിപ്പ് കേസ് പ്രതി മോൻസൻ മാവുങ്കലിന്റെ കലൂരിലെ വീട്ടിൽ ക്രൈംബ്രാഞ്ച് പരിശോധന. Crime branch DYSP why R റസ്റ്റത്തിന്റെ നേതൃത്വത്തിലാണ് പരിശോധന. വീട്ടിൽ മോഷണം നടന്നെന്ന മോൻസന്റെ പരാതിയെ തുടർന്നാണ് നടപടി. അതേസമയം കൈക്കൂലി വാങ്ങിയെന്ന ആരോപണം തള്ളി അന്വേഷണ ഉദ്യോഗസ്ഥനും. കൂടുതൽ വിവരങ്ങൾ നൽകാൻ എബി തോമസ് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. എബി, ഈ മോഷണം നടന്നു എന്ന പരാതി ഇപ്പോൾ വീട്ടിൽ നിന്നും വസ്തുക്കൾ മോഷണം പോയിട്ടുണ്ടെന്നുള്ളൊരു വ്യക്തത വന്നിട്ടുണ്ടോ? എന്തൊക്കെയാണ് ഈ പോലീസ് വ്യക്തമാക്കിയത്?
ആ, അല്പസമയം മുമ്പാണ് പരിശോധന പൂർത്തിയായത്. പതിനഞ്ചോളം സാധനങ്ങൾ ഈ വീട്ടിൽ നിന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് പ്രാഥമികമായിട്ട് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. അതിൽ ആ, വിലപിടിപ്പുള്ള വസ്തുക്കൾ തന്നെയാണ് ആ, കാണാതായിരിക്കുന്നതെന്നാണ് ആ, അന്വേഷണ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയത്. എന്നാൽ വീട് പൊളിച്ചിട്ടല്ല അകത്ത് കയറിയിട്ടുള്ളത്, ആ, അല്ലാതെ തന്നെയാണ് അകത്ത് കയറിയിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ ആ, ഇങ്ങനെ ഒരു മോഷണം നടന്നിട്ടുണ്ട് എന്നുള്ളൊരു പരാതി ആ, മോൻസൻ മാവുങ്കലിന്റെ ആ, മകനാണ് ആദ്യം കോടതി, ആ, ക്ഷമിക്കണം, പോലീസ് സ്റ്റേഷനിൽ നൽകിയത്. അതിനുശേഷം അടിസ്ഥാനത്തിൽ മോൻസൺ ഇക്കാര്യം കോടതിയെ അറിയിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ കോടതി ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ, അതായത് ഈ വസ്തുക്കളുടെ കണക്കെടുക്കാൻ കോടതി ആവശ്യപ്പെട്ടിരുന്നു. ആ അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ പരിശോധന നടത്തിയിരിക്കുന്നത്. എന്തായാലും പതിനഞ്ചോളം സാധനങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഡിവൈഎസ്പി ആണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. അല്പസമയം മുമ്പ് പരിശോധന പൂർത്തിയാക്കി അവർ മടങ്ങുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇതിന്റെ കണക്കെടുപ്പ് നടത്തുന്ന ഏതാണ്ട് പതിനെണ്ണായിരത്തോളം സാധനങ്ങൾ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് കണക്കിൽ നിന്നും വ്യക്തമാകുന്നത്. അതിൽ പതിനഞ്ചോളം സാധനങ്ങളാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഒപ്പം ഈ കേസുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള വിവാദങ്ങൾ ഒക്കെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചർച്ചയ്ക്ക് വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ അന്വേഷണ ഉദ്യോഗസ്ഥൻ കൈക്കൂലി വാങ്ങിയതടക്കമുള്ള വിമർശനങ്ങൾ, ആ നിലക്കുള്ള പരാതികളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അതിലൊക്കെ ഒരു വിശദീകരണം കൂടി അന്വേഷണ ഉദ്യോഗസ്ഥന്റെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്നു. താൻ ചുമതല ഏൽക്കുന്നതിന് മുമ്പാണ് ഇത്തരത്തിൽ പണം കൈപ്പറ്റിയത് എന്ന് കാണിക്കുന്ന, അല്ലെങ്കിൽ ആ നിലയ്ക്കുള്ള പ്രതികരണമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് മോൻസന്റെ മകൻ, ഒപ്പം തന്നെ ഈ പരാതിക്കാർ തുടങ്ങിയ ആളുകൾ ഗൂഢാലോചന നടത്തുന്നതിന്റെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ പങ്കുവെച്ചുകൊണ്ടാണ് ഇപ്പോൾ വിശദീകരണവുമായി ഡിവൈഎസ്പി എത്തിയിരിക്കുന്നത്. രണ്ട് മൂന്ന് സ്ഥലങ്ങളിലായി ഈ കേസിന്റെ അന്വേഷണം പുരോഗമിക്കുകയാണ്.
വ്യക്തമാണ്. പുരാവസ്തു തട്ടിപ്പ് കേസ് പ്രതി മോൻസൻ മാവുങ്കലിന്റെ കലൂരിലെ വീട്ടിലാണ് ക്രൈംബ്രാഞ്ച് പരിശോധന നടന്നത്. മോഷണം നടന്നെന്ന പരാതിയെ തുടർന്നാണ് നടപടിയുണ്ടായത്. ഇതിൽ ചില വസ്തുക്കൾ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നാണ് അന്വേഷണ സംഘം വ്യക്തമാക്കിയത്. അതേസമയം വീട് പൊളിച്ചല്ല കയറിയിരിക്കുന്നതെന്നും അന്വേഷണ സംഘം പറയുകയുണ്ടായി. ആയിരത്തി എണ്ണൂറ് വസ്തുക്കളോളം ഉണ്ടെന്നും ഇവർ പറയുന്നുണ്ട്. അതേസമയം ഈ പോക്സോ കേസിലേക്ക് പരാ പണം കൈക്കൂലി നൽകിയെന്ന ഉള്ള ഒരു ആരോപണം തള്ളിക്കൊണ്ട് അന്വേഷണ ഉദ്യോഗസ്ഥൻ രംഗത്ത് വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. താൻ അന്വേഷിക്കുന്നത് മുൻപേ കൈക്കൂലി തന്നു എന്നുള്ള ആരോപണമാണ് ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥൻ തള്ളിയിരിക്കുന്നത്. വിവരങ്ങളാണ് എ ബി തോമസ് നൽകിയത്.